അപ്പോൾ നമ്മളെ മില്ലില് ആട്ടുകാട്ടം പൊടിക്കാനുള്ള പരിപാടിയിലാണ്, പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പൊടിച്ച ചാക്കുകളാണിത്. അപ്പോൾ ചാക്കുകൾ ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് അടുക്കാണ്. ഇതാണ് ചാക്ക്, നോക്കിക്കോളി. ഇതൊക്കെ 310 ഉറുപ്പ്യക്കാണ് ചാക്ക് കൊടുക്കുന്നുണ്ട്. വാണ്ടൊരു വേഗം വരിക, കൊണ്ടുപോയിക്കോളി. ഇതാ അട്ടപ്പാടിയിലെ ആട്ടുകാട്ടാണിത്. കല്ലും മണ്ണുള്ള ആട്ടുകാട്ടം നമ്മളെ മില്ല് പൊടിക്കൂല. അപ്പോൾ മില്ല് പൊടിക്കുന്ന സാധനം അടിപൊളി സാധനക്കാരം. ഒന്നും കൂട്ടില്ലാത്ത ആട്ടുകാട്ടം മണി വന്നോ വരിക, കൊണ്ടുപോവുക. ആട്ടുകാട്ടം മാത്രമല്ല നമ്മളെ അടുത്തുള്ളത്, വളപ്പൊടി ഉണ്ട്, കോഴിക്കാട്ടുണ്ട്. ഒക്കെ ഒന്ന് ഉണക്കിയിട്ടേ പൊടിക്കുള്ളൂ. ഇത് ആട്ടുകാട്ടാണ്. അല്ലെങ്കിൽ ഇത് ഉണക്കണം, ഉണക്കിയാലേ തൂക്കം കമ്മി വരുള്ളൂ. അല്ലെങ്കിൽ പച്ച പൊടിച്ചിട്ടുണ്ടെങ്കിൽ കനം കൂടുതൽ വരും. ഇതാണ് ഒറിജിനൽ വളപ്പൊടി. അല്ലെങ്കിൽ ഇത് വേണ്ടാണ്, ഇതാണ്ടാ, ഇതാ ഒറിജിനൽ വളപ്പൊടി. കണ്ട് നിൽക്കട്ട, കൊണ്ടുപോയിക്കോളി. കൃഷി ചെയ്യണോ സാധനം ഇട്ടോളി. കവുങ്ങായാലും മൂച്ചയായാലും സാധനങ്ങളുണ്ടാവും. ഇതാ ഇതാ കോഴിക്കാട്ട്. ഇതാ ചെറിയ ചീതം കണ്ടപ്പോൾ ഞങ്ങൾ ഉണക്കിയതാണ്. ഉണക്കിയിട്ട് വേണം പൊടിക്കണമെങ്കിൽ. കടകൾ ഉണക്കി പൊടിച്ചു കൊടുക്കാം. ചാക്കിന് 310 ഉറുപ്പ്യ ഉള്ളൂ. പാക്കറ്റിന് 30 റുപ്യ. 2 കിലോയുള്ള പാക്കറ്റിന് 30 റുപ്യ.
അപ്പൊ കുറെ വേണ്ടവർക്ക് ചാക്കിലാക്കി കൊടുക്കും, അല്ലാത്തവർക്ക് പാക്കറ്റിലാക്കി കൊടുക്കും. അപ്പൊ അതൊക്കെ 2 കിലോന്റെ പാക്കറ്റാണ് 30 റുപ്യക്ക് കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ മലപ്പുറം മഞ്ചേരിക്ക് പോകാനുള്ള ഓർഡറുകളാണ്.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് കാട്ടുങ്ങച്ചോലയിലാണ്.